സംഘപരിവാറിന്റെ ഘർ വാപസി പദ്ധതിയെ മുൻ രാഷ്ട്രപതിയും കോൺഗ്രസ് നേതാവുമായിരുന്ന pranab mukherjee പ്രകീർത്തിച്ചിരുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് RSS തലവൻ mohan bhagwat. ഹിന്ദുമതത്തിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഇത്തരം പരിപാടി ഉണ്ടായിരുന്നില്ലെങ്കിൽ ആദിവാസികളിൽ ഒരു വിഭാഗം ദേശദ്രോഹികളായി മാറുമായിരുന്നുവെന്നും കോൺഗ്രസ് നേതാവ് അഭിപ്രായപ്പെട്ടതായും ഭഗവത് പറഞ്ഞു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറിയും VHP നേതാവുമായ ചമ്പത് റായിയെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pranab mukherjee രാഷ്ട്രപതിയായിരുന്നപ്പോഴാണ് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. ഘർ വാപസിയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ വലിയ ബഹളം നടക്കുന്ന സമയമായിരുന്നു അത്. ഇതുമായി ബന്ധപ്പെട്ട് കുറെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമെന്ന് കരുതി ഞാൻ ആദ്യമേ തയ്യാറായായിരുന്നു പോയത്, ഭഗവത് പറഞ്ഞു. നിങ്ങൾ എങ്ങനെയാണ് ആളുകളെ തിരിച്ചു കൊണ്ടുവന്ന് വാർത്താ സമ്മേളനം നടത്തുന്നതെന്ന് ചോദിച്ചു pranab mukherjee. അങ്ങനെ ചെയ്തതാണ് വലിയ വിവാദമായത്. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രപതി ആയിരുന്നില്ലെങ്കിൽ, കോൺഗ്രസിലായിരുന്നില്ലെങ്കിൽ ഞാനും പാർലമെന്റിൽ പ്രതിഷേധിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യദ്രോഹികളാകേണ്ടിയിരുന്ന 30% ആദിവാസികൾ നിങ്ങളുടെ പ്രവർത്തനം കാരണമാണ് അങ്ങനെയല്ലാതായതെന്നും pranab പറഞ്ഞു. ഉൾപ്രേരണയാലാണ് മതപരിവർത്തനമെങ്കിൽ പ്രശ്നമില്ലെന്നും pranab mukherjee തുടർന്നു. എല്ലാ മാർഗവും ശരിയാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും സ്വന്തമായ വഴി തിരഞ്ഞെടുക്കാനുള്ള അവകാശവുമുണ്ട്. എന്നാൽ പ്രലോഭനത്തിലൂടെയും ബലപ്രയോഗത്തിലൂടെയുമാണ് മതപരിവർത്തനം നടത്തുന്നതെങ്കിൽ അതിന്റെ ലക്ഷ്യം ആത്മീയമായ മാറ്റമല്ല, മറ്റുള്ളവരെ ഉന്മൂലനാശം വരുത്തി സ്വാധീനം വർദ്ധിപ്പിക്കലാണ് അതുവഴി ലക്ഷ്യമിടുന്നതെന്നും pranab mukherjee വിമർശിച്ചതായി mohan bhagwat വെളിപ്പെടുത്തി. അതേസമയം മോഹൻ ഭഗവതിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോൾ pranab മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജി പ്രതികരിച്ചില്ലെന്നും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. നർത്തകിയും കൊറിയോഗ്രാഫറുമായ ശർമിഷ്ഠ മുൻ കോൺഗ്രസ് ഭാരവാഹിയുമാണ്. 2018 നാഗ്പൂരിലെ RSS ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ pranab mukherjee പങ്കെടുത്തത് വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. രാജ്യത്തെ ആദിവാസി മേഖലയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന മതപ്രബോധന പ്രവർത്തനങ്ങൾക്കെതിരെ സംഘപരിവാർ സംഘടനകൾ പലപ്പോഴും പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വൈദികർക്കു നേരെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ആക്രമണങ്ങളും നിരന്തരം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മതപരിവർത്തനത്തിനെതിരായ പ്രചാരണങ്ങളുടെ തുടർച്ചയായാണ് pranab മുഖർജിയുടെ പരാമർശങ്ങൾ ഉദ്ധരിച്ച് RSS തലവൻ mohan bhagwat മധ്യപ്രദേശിലെ ചടങ്ങിൽ സംസാരിച്ചത്. ലോകം ഇന്ത്യയെ മതേതരത്വം പഠിപ്പിക്കേണ്ടതില്ലെന്നും 5000 വർഷം പഴക്കമുള്ള ഇന്ത്യൻ നാഗരിക ചരിത്രത്തിന്റെ ഭാഗമാണതെന്നും ചടങ്ങിൽ ഭഗവത് ചൂണ്ടിക്കാട്ടി. ശ്രീരാമനിൽ നിന്നും കൃഷ്ണനിൽ നിന്നും ശിവനിൽ നിന്നും ഒഴുകുവരുന്നതാണ് ആ ചരിത്രമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.